എൻ്റെ പേര് ശാലു എന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡും കുഞ്ഞുമാണ്. ഞാൻ വരുന്നത് എറണാകുളം അങ്കമാലി രൂപതാംഗമാണ്. കാഞ്ഞൂർ ഇടവകയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് 2025 മെയ് 7-ാം തീയതിയാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ഉടമ്പടിയിലേക്ക് സാക്ഷ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ മാതാവിന് ഒരുപാട് നന്ദി പറയുകയാണ്. നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സാക്ഷ്യം ഞാനിവിടെ പറയാൻ തുടങ്ങുകയാണ്. കാരണം എനിക്ക് യാതൊരു യോഗ്യതയില്ലാത്ത ആളായിരുന്നു. ആ എന്നെ മാതാവ് ഈ അൾത്താരെ നിർത്തി സാക്ഷ്യം പറയിക്കുന്നുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ എന്താ പറയുക ഒരു വലിയ അനുഗ്രഹം എൻ്റെ മേലുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. അതായത് 2022 ജനുവരിയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. ഒരു 6 months കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പ്രഗ്നൻ്റായി. പ്ലാൻഡ് പ്രഗ്നൻസി ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നോർമൽ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാത്ത പ്രഗ്നൻസി സ്റ്റേജ് ആയിരുന്നു എൻ്റേത്. യാതൊരു കുഴപ്പമില്ലാതെ 2023 മെയ് 21-ാം തീയതി എൻ്റെ മോൻ എനിക്ക് ഉണ്ടായി. മോനുണ്ടായിക്കഴിഞ്ഞ് സാധാരണ പോലെ തന്നെ വലിയ കുഴപ്പം ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫിലായിരുന്നു. നല്ല ഒരു ലൈഫായിരുന്നു അത്രയും നാൾ എനിക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞ് നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു ഡെലിവറി കഴിഞ്ഞ് ആഫ്റ്റർ കെയറൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് കുഞ്ഞൊട്ടും ഉറങ്ങുന്നില്ല. അപ്പോൾ ആദ്യത്തെ ഒരു 3 ദിവസം എന്നൊക്കെ പറയുന്നത് എന്താണ്, ഡെലിവറി എല്ലാം കഴിഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം പാല് കൊടുക്കാൻ അറിയത്തില്ല, ആദ്യത്തെ ഫസ്റ്റ് ടൈം പേരൻറ്റിങ് ആണല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ കുഞ്ഞിനെ നോക്കി കുറേ നേരം ഇരിക്കും. അപ്പോൾ ഉറക്കം എന്താണെന്നൊന്നും ആ സമയം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ടയേർഡായി തുടങ്ങി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ച് തന്നെ തുടങ്ങിയത്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കുഞ്ഞും ഉറങ്ങുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലും എല്ലാവരോടും ഞാൻ പറഞ്ഞു തുടങ്ങി, ഇവൻ ഉറങ്ങുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, മോളെ അങ്ങനെയാണ് കുഞ്ഞ്, അങ്ങനെയാണ്, ഒരു 6 മാസം ഒരു വർഷമൊക്കെ എടുക്കും പിള്ളേരുടെ ഒരു സ്ലീപ്പ് സൈക്കിൾ അത് നോർമൽ സ്റ്റേജിലേക്ക് എത്താൻ. അപ്പോൾ അത് ക്വൈറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ശരിയാണ്, അങ്ങനെയാണ് പിള്ളേരുടെ കാര്യം, അങ്ങനെയാണ്, എനിക്കും അറിയാം അത്. അപ്പം ഞാനത് വിശ്വസിച്ചു, അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിച്ചു. അങ്ങനെ ഒരു 6 months വരെ ഞാൻ വെയിറ്റ് ചെയ്തു. ഈ 6 months ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും പറ്റാത്ത, കാരണം കുട്ടി ഉറങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ ഇത് ആരെങ്കിലും കാര്യമാക്കുമോ? ആരും കാര്യമാക്കുകയില്ല, അത് നോർമലല്ലേ. പക്ഷേ ഇവൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഇവൻ ഒട്ടുമേ ഉറങ്ങില്ല. അതായത് നമ്മളെടുത്ത് ഇവനെ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് ഇങ്ങനെ പിടിച്ചാലൊന്നുമല്ല, ഇങ്ങനെ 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 കുലുക്കി കുറേ നേരം ഇങ്ങനെ കുലുക്കണം. ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ കൊച്ചിങ്ങനെ കിടന്നോളും. താഴെ വെച്ചാൽ കൊച്ചു കണ്ണും തുറന്നെഴുന്നേക്കും. പിന്നെ പകലാണെങ്കിൽ ഫുൾ ടൈം ഇവനെ എടുത്തോണ്ട് നടക്കണം. കൊച്ചിനെ എവിടെയെങ്കിലും നിലത്തിരുത്തിയിട്ടുണ്ട് ഇവനിങ്ങനെ ഇരിക്കുകയില്ല, കിടത്തിയാ കിടക്കുകയില്ല.
കൊച്ചൊട്ടും കളിക്കുകയില്ല. കളിക്കലെന്ന് വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല കൊച്ചിന്. ഫിസിക്കലി എല്ലാ തരത്തിലുള്ള ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം നോർമൽ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നോർമൽ മൈൽ സ്റ്റോൺ ഡെവലപ്മെൻറ്റ് എല്ലാം നോർമൽ, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ സ്ലീപ്പിൻ്റെ പ്രശ്നം മാത്രമേ ഇവനുള്ളൂ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 5 മിനിറ്റ് പോലും നമുക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം അതോ ബെഡിൽ കിടത്തിയിട്ടുണ്ട്, ഇവൻ കണ്ടിന്യൂസ് ആയിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? ഒട്ടും ഉറങ്ങാൻ പറ്റൂല. ഒരു 10 മിനിറ്റ് പോലും നമുക്കൊന്ന് കണ്ണടച്ച് റെസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് നമുക്കൊക്കെ അറിയാം, ഓക്സിജൻ അതുപോലെ വാട്ടർ, ഫുഡ്, ഇതൊക്കെ പ്രൈമറി നീഡ്സ് ആണ്. അതുപോലെ തന്നെ ഒരു സാധനമാണ് ഉറക്കം എന്ന് പറയുന്നത്. ഉറക്കമില്ലാതെ എങ്ങനെ നമ്മൾ ജീവിക്കും? അപ്പോൾ അത്രയും നാൾ ഉറക്കത്തിൻ്റെ ഒരു പ്രാധാന്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കൊച്ചിന് വലിയ കുഴപ്പമൊന്നുമില്ല, അവൻ നോർമലാണ്. അവൻ പിറ്റേ ദിവസം അവന് നമ്മൾ എടുത്തോണ്ട് നടക്കുകയാണ്, താഴെ കിടക്കുകയില്ല, ഇങ്ങനെ ഇങ്ങനെ കുലുക്കിക്കൊണ്ട് നടക്കണം. പകൽ മുഴുവൻ ഇങ്ങനെ കുലുക്കി ആട്ടി ആട്ടി കൊണ്ട് നടക്കും. രാത്രിയിലും എഴുന്നേറ്റിരുന്ന് കളിക്കൊന്നുമില്ല, ഇങ്ങനെ നമ്മൾ കൊണ്ട് നടക്കണം. അപ്പോൾ ആ സ്റ്റേജ് എന്ന് പറയുന്നത് എനിക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഞങ്ങൾ രണ്ടും ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി, രണ്ടുപേർക്കും ദേഷ്യം. കാരണം ഞങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരുന്നു. കാരണം ഇവന് ഉറങ്ങുന്നില്ല, നമുക്ക് ഒന്നും യാതൊരു തരത്തിലും ഇവൻ നമ്മുടെ വീട്ടിൽ പ്രെയർ ചെയ്യാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥ. കുർബാന കാണാൻ പോയാൽ കുർബാന കാണിക്കുകയില്ല, പള്ളീൻ്റെ അതിലേ കൂടെ ഇതിലേ കൂടെയൊക്കെ ഇവനിങ്ങനെ ആട്ടിക്കൊണ്ട് നടക്കും, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ വലിയൊരു അവസ്ഥയായിരുന്നു 6 മാസം വരെ. 6 മാസം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞ് ഫീഡ് സോളിഡ്സ് ഒക്കെ നമ്മൾ കൊടുക്കാൻ തുടങ്ങുമ്പോൾ റെഡിയാകും, വയറൊക്കെ ബ്രസ്റ്റ് ഫീഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും കൊച്ച് നോർമൽ ആയിക്കോളും എന്നെല്ലാവരും പറഞ്ഞു. ഇപ്പം നമ്മൾ ആരോട് പറഞ്ഞാലും ആരും അതൊരു കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല, കാരണം ഉറക്കത്തിൻ്റെ ഒരു ഇഷ്യൂ അല്ലേ. 6 മാസം കഴിഞ്ഞപ്പം ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല, അതിലും ശക്തമായ രീതിയിൽ തന്നെ കൂടി കൂടി വന്നു. പിന്നെ നടക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ചെറിയൊരു ആശ്വാസം കിട്ടി. കാരണം അവരിങ്ങനെ നടന്നോളും, നമ്മൾ പിന്നാലെ നടന്നാൽ മതി, എടുക്കണ്ട. അത്രയും നാളിങ്ങനെ എടുക്കണമായിരുന്നു, കണ്ടിന്യൂസ് എടുക്കണമായിരുന്നു. രാത്രിയിലാണ് ഇരുന്ന് കളിക്കുകയില്ലല്ലോ, രാത്രിയിലും എടുക്കണം. അപ്പോൾ തൊട്ട് തൊട്ടിൽ മേടിച്ചു, തൊട്ടിൽ മേടിച്ചിരുന്ന ആ താട്ടി ഇങ്ങോട്ട് ഇങ്ങനെ ഇരിക്കണം. എപ്പോൾ ആട്ട് നിർത്തുന്നോ അപ്പോൾ കുഞ്ഞെഴുന്നേക്കും. അങ്ങനെ ഒരവസ്ഥയായിരുന്നു. ഒരു 5 മിനിറ്റ് പോലും കൊച്ച് റെസ്റ്റ് ഇങ്ങനെ കിടക്കൂല, അങ്ങനെ ഒരവസ്ഥയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അപ്പം നമുക്ക് ഞാനിങ്ങനെ തമാശയായിട്ട് പറയുമായിരുന്നു, വല്ല ചെകുത്താന്മാരും ഇതിലേ കൂടെ പോയിട്ടുണ്ടല്ലോ അവർ വരെയും പേടിച്ചോടുന്നു. കാരണം കൊച്ചും നിലവിളിക്കും, ഞാനും നിലവിളിക്കും രാത്രിയിൽ വലിയ ഒച്ചയിൽ. എനിക്ക് ഉറങ്ങാനും പറ്റുന്നില്ല, എൻ്റെ മാനസികമായി എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനും ഇങ്ങനെ നിലവിളിക്കും, കൊച്ചും കുറഞ്ഞ് നിലവിളിക്കും. അമ്മ ഹസ്ബൻഡിന് പിറ്റേ ദിവസം ജോലിക്ക് പോകണം, എങ്കിലും എനിക്ക് നോക്കിത്തരും, ഒരു 2 മണിക്കൂറൊക്കെ നോക്കിത്തരും. ആ 2 മണിക്കൂറാണ് 24 മണിക്കൂറിനുള്ളിൽ ഞാൻ ഉറങ്ങണ ഒരു സമയം എന്ന് പറയുന്നത്. എന്നെ കഴിവിൻ്റെ പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസമായിരുന്നു.
അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഡോക്ടറെ കാണിക്കാം. 1 വയസ്സ് 1.5 വയസ്സായി, അത്രയും നാളും കൊണ്ട് നടന്നു. അന്ന് ഇനി ഡോക്ടറെ കാണിക്കാമെന്ന് വെച്ച് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, ഇവന് നമുക്കൊക്കെ മെലറ്റോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്, നമ്മുടെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഹോർമോണാണ്. ആ ഹോർമോൺ കുറച്ച് സപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് കൊടുത്തു തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹോർമോണല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ സമ്മതിച്ചു. അങ്ങനെ മെലറ്റോണിൻ സ്റ്റാർട്ട് ചെയ്തു, യാതൊരു മാറ്റവും ഉണ്ടായില്ല. മെലറ്റോണിൻ എല്ലാം സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഡോക്ടർക്ക് തന്നെ കണ്ടിട്ട് ഒരു അത്ഭുതമായിരുന്നു. കാരണം ഇവൻ ഇങ്ങനെ അപ്പോയിൻമെൻറ്റിൻ്റെ സമയത്തൊക്കെ ഒരാളിങ്ങനെ നിൽക്കും, അടുത്ത ആൾ കൊച്ചിനെ കൊണ്ട് ഇറങ്ങിക്കോണം. കൊച്ചൊരു വാക്ക് പറയാൻ സമ്മതിക്കില്ല, കരഞ്ഞുകൊണ്ട് നിൽക്കും, ഏത് നേരവും കരച്ചിലായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പിരിവിരുത്തോണ്ടിരിക്കും. അപ്പോൾ ഡോക്ടർക്ക് ഒരു അത്ഭുതമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണ് ഇവൻ്റെ ബ്രെയിൻ സ്റ്റഡി നമുക്ക് ചെയ്യാം, അതിനും കൊച്ച് ഉറങ്ങണം, ഉറങ്ങാതെ ബ്രെയിൻ സ്റ്റഡി ചെയ്യാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി, ഒരു ദിവസം അഡ്മിറ്റായി. EEG എന്ന് പറഞ്ഞൊരു ബ്രെയിനിൻ്റെ ആക്ടിവിറ്റീസൊക്കെ നോക്കുന്ന ഒരു ടെസ്റ്റാണ്. ആ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇവൻ ഉറങ്ങണം, പക്ഷെ ഇവൻ ഉറങ്ങുന്നില്ല. അപ്പോൾ ഡോക്ടർ ഹൈ ഡോസിൽ സെഡേറ്റീവ് ഇവന് കൊടുത്തു. അങ്ങനെ ഹൈ ഡോസിൽ സെഡേറ്റീവ് കൊടുത്തിട്ട് പോലും ഈ കുഞ്ഞ് ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു തരത്തിൽ വളരെ ഹൈ ഡോസിൽ പോയപ്പം കുറച്ചൊന്ന് ഉറങ്ങി കിട്ടി. ആ കുറച്ച് നേരത്തെ EEG study ഞങ്ങൾ ചെയ്ത് ആ സ്റ്റഡിയൊക്കെ നോർമലായിരുന്നു. നോർമൽ ബ്രെയിൻ, നോർമൽ ഡെവലപ്മെൻറ്റ്, കൊച്ചിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആർക്കാ കുഴപ്പം? കൊച്ചിനെ നോക്കുന്നത് നമ്മൾക്കാണ് കുഴപ്പം, കൊച്ചിന് വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പം അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പക്ഷേ ഇവനിങ്ങനെ ഉറങ്ങാതിരുന്ന ഇവൻ്റെ ക്യാരക്ടേഴ്സ് കൂടുതലും വൾഗറാവും. കാരണം വെച്ചാൽ ഇവനിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കൂല, ഇവന് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്. ഡെവലപ്മെൻ്റ് ഒക്കെ നോർമലായാലും ഇറിറ്റേറ്റഡ് ആണല്ലോ ബേബി, ഇങ്ങനെ കരഞ്ഞ് നടക്കുള്ളൂ. അപ്പോൾ ഒരു കാര്യം അവൻ ഉറങ്ങാത്തതുകൊണ്ട് അപ്പോൾ ഇവന് വേണ്ടി നമുക്ക് സെഡേറ്റീവ് കൊടുക്കാം എന്ന് പറഞ്ഞു. സാധാരണ അമ്മമാർക്ക് സെഡേറ്റീവ് കൊച്ചിന് കൊടുക്കാന്ന് പറയുമ്പം ഭയങ്കരമായിട്ട് വിഷമിക്കും. പക്ഷെ എനിക്കിങ്ങനെ വിഷമമൊന്നും തോന്നിയില്ല. കാരണം എനിക്കൊന്ന് ഉറങ്ങണമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് സന്തോഷത്തോടെ സെഡേറ്റീവ് ഒക്കെ മേടിച്ച് ഞാൻ വന്ന് സെഡേറ്റീവ് ഞാൻ കൊടുത്തു, സ്റ്റാർട്ട് ചെയ്തു. വലിയ പ്രതീക്ഷയിൽ ഞാൻ അന്ന് രാത്രി കൊടുത്തു, പക്ഷെ ഉറങ്ങിയില്ല. പിറ്റേ ദിവസവും കൊടുത്തു, പിറ്റേ ദിവസം ഉറങ്ങിയില്ല. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, പിന്നെ ഡോക്ടറെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഉറങ്ങണില്ല. അപ്പം പറഞ്ഞു കുറച്ചുകൂടി കൂട്ടി കൊടുക്ക്, ഡോസ് കൂട്ടി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോസും കൂട്ടി കൊടുത്തു, എന്നിട്ടും കൊച്ചു ഉറങ്ങണില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇത് വേറെന്തോ തകരാറാ, ഇത് മെഡിക്കലി ഉള്ളതൊന്നും അല്ല എന്ന് എനിക്ക് ആ നിമിഷം ഞാൻ ഓർത്തു. അപ്പോഴാണ് ഞാൻ അത്രയും നാളത്തെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, ഒരു കേവല വിശ്വാസമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അല്ലാതെ അതിൽ കവിഞ്ഞൊരു വലിയ വിശ്വാസമൊന്നും എനിക്കില്ല. ഞാൻ പ്രാർത്ഥിക്കും അങ്ങനെയൊക്കെ. അപ്പം എനിക്കൊരിത് ഈശോനോടൊക്കെ ചോദിച്ച് വാങ്ങുന്നൊരു, പ്രാർത്ഥിക്കുന്നൊക്കെ നടക്കുമായിരുന്നു, അങ്ങനെ ഒരാളായിരുന്നു ഞാൻ. പ്രാർത്ഥിക്കുന്ന പോലെയൊക്കെ നടക്കുമായിരുന്നു. പക്ഷേ ഈശോനോടായിരുന്നു ഞാൻ ചോദിച്ചിരുന്നത്. മാതാവിനോട് വലിയൊരു ഇതില്ല, പക്ഷെ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല, അങ്ങനെ അത്ര ഉണ്ടായിരുന്നുള്ളൂ മാതാവിലുള്ള വിശ്വാസം. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ ഞങ്ങളുടെ അമ്മ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി, ഈശോ ഈ മാതാവ് അമ്മയല്ലേ, അങ്ങനെ എന്തോ ഒരു വാക്ക് അമ്മേനോട് പറഞ്ഞു.
ഹസ്ബൻഡിൻ്റെ അമ്മ. അപ്പം മാതാവ് അമ്മയല്ലേ, മാതാവിനോട് നീ പറ എന്ന് എപ്പോഴും അമ്മ സംസാരിച്ചു വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അതെനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് സ്പാർക്ക് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു ശരിയോ, ഈശോനെ വളർത്തിയത് മാതാവല്ലേ. അപ്പം മാതാവിനോട് ചോദിച്ചു എന്താ അതൊരു അമ്മയല്ലേ, ആർക്കും ഞാൻ പറയുന്ന ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പോൾ മാതാവിനോട് പറയാം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥനയിലേക്ക് തിരിഞ്ഞു. പ്രാർത്ഥനയിലേക്ക് തിരിഞ്ഞ് വീട്ടിൽ തിരിയൊക്കെ കത്തിച്ച് ഞങ്ങൾ ആരാധന നൊവേനയൊക്കെ നടത്തിയെങ്കിലും കാര്യമായിട്ടൊരു മാറ്റം അന്നൊന്നും കണ്ടില്ല. ചില ദിവസങ്ങൾ പെർസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മാറ്റം ആയിരുന്നില്ല. കുറച്ചൊക്കെ ഉറങ്ങി തുടങ്ങി, പക്ഷെ അങ്ങനെ കാര്യമായിട്ട് പറയാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ വന്നപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി കൃപാസനത്തിൽ പോകാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി കൃപാസനത്തിൽ 2021 വന്ന് ഉടമ്പടി എടുത്തു പോയിട്ട് ഉടമ്പടി ജീവിതം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ഞാനതോർത്ത് മനസ്തപിച്ചു. ഞാൻ അപ്പോൾ തിരിച്ചു വരാം, ഇവിടെ തന്നെ എന്തായാലും വരാമെന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. എന്തായാലും ഇവിടെ തന്നെ വരണം, ഇതിൽ റെഡിയാവും എന്നെനിക്ക് ഉറച്ച വിശ്വാസമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞത്, എന്നെ വെറുതെ നാണം കെടുത്തത് തന്നെ, കാരണം എനിക്ക് യോഗ്യതയൊന്നുമില്ല, പക്ഷെ ഞാനിങ്ങനെ തോരാ തോരാ എല്ലാവരോടും പറയുന്നുണ്ട് മാതാവിനെ പറ്റി. അപ്പം എന്നെ നാണം കെടുത്തരുത് എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് എനിക്ക് കിട്ടി. പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് അത്, 7-ാം തീയതിയാണ്, ഡിസംബർ 7-നാണ് വന്നത്. ആ ഡേറ്റ് തന്നെയായിരുന്നു. മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വന്നപ്പോൾ ഞാൻ ചുറ്റിനും നോക്കിയപ്പോൾ ഇവിടെ മുല്ലപ്പൂക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ നിന്നൊക്കെ വരുന്ന മണമാണെന്ന് വിചാരിച്ച് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി മോളിൽ കയറിപ്പോയി. ആ ഹോളിലിരുന്ന് ഞാൻ എഴുതുമ്പോൾ ഒക്കെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഞാൻ നോക്കി മുല്ലപ്പൂ ഉണ്ടോയെന്ന്, അവിടെ ഒരു മുല്ലപ്പൂവും ഞാൻ കണ്ടില്ല. അപ്പം എനിക്ക് വിശ്വാസമായി, കാരണം ഞാൻ എഴുതുമ്പോഴൊക്കെ ആയിരുന്നു ഈ സ്മെല്ല് വന്നുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് കുറെ കൂടെ എൻ്റെ വിശ്വാസം കൂടി. അങ്ങനെ ഇവിടുന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അന്ന് രാത്രി കൊച്ചുറങ്ങിയേ ഇല്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇതൊരു പരീക്ഷണമാണ്, ഉറപ്പാണ്, ഇതെന്നെ മാതാവ് പരീക്ഷിക്കണതാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അന്ന് രാത്രി ഇവ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. പിറ്റേ രാത്രിയൊക്കെ അങ്ങനെ ആദ്യം ഇവിടെ വന്ന് പോയിട്ട് ഒരാഴ്ച ഭയങ്കര ബഹളമായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ വിശ്വാസത്തെ പരീക്ഷിക്കാൻ വേണ്ടി മാതാവ് ചെയ്യുന്നതാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ പാവപ്പെട്ട സ്റ്റുഡൻസിനൊക്കെ കൊടുത്ത്, അതാണ് എൻ്റെ കാരുണ്യപ്രവൃത്തിയായിട്ടുള്ളത്. കുഞ്ഞ് ഉറങ്ങാൻ തുടങ്ങിയത് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് പെട്ടെന്ന് ശ്രദ്ധിച്ചു കുഞ്ഞ് ഉറങ്ങുന്നു. ഒരു ദിവസം ഇവൻ ഉറങ്ങുന്നു. രാത്രി തൊട്ടീന്ന് എടുത്ത്, അന്ന് തൊട്ടിണ്ട്, ഈ തൊട്ടീന്ന് എടുത്ത് ഹസ്ബൻഡ് എൻ്റെ കൈ അടുത്ത് കിടത്തും. അങ്ങനെ ഞാൻ ഫീഡ് കൊടുത്തോണ്ടിരിക്കും. അങ്ങനെയാണ് ഞാനന്നിങ്ങനെ കിടക്കുന്നത്. തൈലം തേച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം തേച്ച് നെറ്റിയിൽ തൂത്ത് കൊടുത്ത് എല്ലാ ദിവസവും ഇവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഹസ്ബൻഡ് തൊട്ടിന്ന് കുഞ്ഞിനെ എൻ്റെ അടുത്ത് കിടത്തിയിട്ട് ഹസ്ബൻഡ് പോയി. അപ്പം ഞാൻ നോക്കുമ്പോണ്ട് ഇവൻ ഉറങ്ങുന്നു. അങ്ങനെ ഒരു 7:30 വരെയൊക്കെ ഇവൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് കുഞ്ഞ് ഉറങ്ങുന്നു. ഒരു 10:30 വരെ കുഞ്ഞ് ഉറങ്ങുന്നു. അപ്പോൾ ഞാൻ വിശ്വസിച്ചു ഇത് മാതാവ് ചെയ്തു തന്ന. പക്ഷെ എന്നാലും എനിക്കൊരിത് ഒന്ന് നോക്കാം. പിറ്റേ ദിവസം കുഞ്ഞ് ഉറങ്ങണം, അതിൻ്റെ പിറ്റേ ദിവസം ഉറങ്ങണം. അങ്ങനെ ഉറങ്ങി ഉറങ്ങി വരുന്നു. അങ്ങനെ ഒരാഴ്ച ഉറങ്ങി, ഒരു മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കുഞ്ഞ് ഉറങ്ങി. എനിക്ക് എന്താ പറയുക, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയ ഒരു സന്തോഷമായിരുന്നു. കാരണം എനിക്ക് ജീവൻ ഉണ്ടായിരുന്നില്ല, എനിക്ക് അത്രയ്ക്ക് ടയേർഡായിരുന്നു. ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയായിരിക്കും നടക്കുന്നത്. കാരണം അത്രയ്ക്കും എന്ന് പറയും, നമുക്ക് ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഹസ്ബൻഡിനും അങ്ങനെ തന്നെയാണ്, അങ്ങനെ സ്ട്രഗിൾ ചെയ്തതാണ്. അപ്പോൾ മാതാവിന് ഞാൻ ഒരുപാട് നന്ദി പറയാണ്. ഉറപ്പാണ് എനിക്ക് ഈ മാതാവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ള മാതാവാണ്. നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. പ്രാർത്ഥിക്കുമ്പം ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ കാരുണ്യ പ്രവൃത്തികൾ ഒരുപാട് ചെയ്തു. ഞാൻ മരിച്ചവർക്ക് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് പൈസ കൊടുത്തു, അവരുടെ പേരിൽ വിശുദ്ധ കുർബാന കഴിപ്പിച്ചു. പിന്നെ ചെയ്തത് പാവപ്പെട്ട സ്റ്റുഡൻസിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ രോഗി സന്ദർശനം എനിക്ക് പറ്റുന്ന പോലെ ചെയ്തു. ഇതൊക്കെയാണ് കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്തത്. കുഞ്ഞിന് അലർജിയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അലർജിയുടെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇവന് നമുക്ക് ചോക്ലേറ്റ്സോ അല്ലെങ്കിൽ dairy product, egg, peanut, citrus അടങ്ങിയ ഫ്രൂട്ട്സ് ഇതൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കുഞ്ഞിൻ്റെ ദേഹത്തിങ്ങനെ റാഷസ് ആയിട്ട് വരികയും കുഞ്ഞ് കുറച്ചുകൂടി ആക്ടിവിറ്റി കൂടുന്നതായിട്ട് നമുക്ക് തോന്നി. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ യാതൊരു സാധനങ്ങളും കുഞ്ഞിന് കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഈ തൈലം തൊട്ട് ഞാൻ അവൻ്റെ നാക്കിലും വെച്ച് കൊടുക്കുമായിരുന്നു. നാക്കിലും നെറ്റിലും ഞാൻ തൂത്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം അവന് യാതൊരു അലർജിയുടെ പ്രശ്നവുമില്ല. ഞാൻ എല്ലാ ഫുഡും അവന് കൊടുക്കുന്നുണ്ട്. എല്ലാ ഫുഡും അവൻ നന്നായി കഴിക്കണമുണ്ട്, നന്നായിട്ട് ഉറങ്ങണമുണ്ട്. അപ്പം ഈ ഉടമ്പടി വഴി ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മുടെ പ്രവൃത്തി നല്ലതായിരിക്കണം. വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് ഞാനിപ്പോൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ നന്മ ആണ് ദൈവം അളക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ ആത്മാർത്ഥതയും, അതായത് നമുക്ക് ഞാൻ കുറേ ക്ഷമിച്ച് പ്രാർത്ഥിച്ചു. ക്ഷമിക്കാൻ എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ ക്ഷമിക്കാത്ത ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. എന്നെ കളിയാക്കി ഒരു കുറ്റം പറഞ്ഞവൻ, അങ്ങനെ കുറേ ആൾക്കാരോട് എനിക്ക് ക്ഷമിക്കാനുണ്ടായിരുന്നു. ക്ഷമിച്ച് ഞാൻ ശരിക്കും നന്നായിട്ട് പ്രാർത്ഥിച്ചു, ക്ഷമിച്ച് പ്രാർത്ഥിച്ചു. അവരോട് കൂടി അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും ഞാൻ മാതാവിനോട് കുമ്പസാരത്തിൽ ഞാൻ പറഞ്ഞ് അങ്ങനെ സോൾവ് ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനം പത്രമൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്തു, എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളും. ഇത് മൂന്നാണ് ഞാൻ ഉടമ്പടിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് ചെയ്തത്. അപ്പം ഇപ്പം എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ സുഖമായിട്ടിരിക്കണു. നല്ലോണം നല്ലൊരു ജീവിതം തന്ന് എനിക്ക് മാതാവ് നല്ലൊരു ഹസ്ബൻഡിനെയും കുഞ്ഞിനെയൊക്കെ തന്ന് എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. എല്ലാ തരത്തിലും മാതാവിന് ഞാൻ നന്ദി പറയാണ്.
അങ്ങനെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ സാക്ഷ്യം നിർത്താണ്.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. സങ്കീർത്തനം 145:18 വചനമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രതിസന്ധികൾ എത്ര വലുതായാലും അതിനെല്ലാം ദൈവത്തെ വിളിച്ച് കരയുമ്പോൾ ദൈവം ഇടപെടുകയും അവയ്ക്ക് പരിഹാരം കാണുവാൻ നമുക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഷാലു ജോഷി എന്ന മകളുടെ സാക്ഷ്യമാണ് നാം കേട്ടത്. 2 വർഷത്തെ ഉറക്കമില്ലാത്ത രാത്രികളും ദിനവും ട്രീറ്റ്മെൻറ്റുകൾ പലതും ചെയ്തു. ഉറക്കം ലഭിക്കുവാനായിട്ട് ആ കൊച്ചു കുഞ്ഞിന് ഗുളികകൾ പലതും ശ്രമിച്ചു. 2 വർഷം ഉറക്കമില്ലായിരുന്ന രാത്രികളുണ്ടായിരുന്ന ഈ മക്കളുടെ ജീവിതത്തിലേക്ക് ഉടമ്പടി എടുത്ത ഉടനെ ഒരു മാസത്തിനുള്ളിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുത്തി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.